ലാസ്റ്റ് മമ്മൂട്ടിയുടെ പടം കണ്ടത് പ്രാഞ്ചിയേട്ടനാണെന്ന് എനിക്ക് തോന്നണം. പ്രാഞ്ചിയേട്ടല്ലേ, പ്രാഞ്ചിയേട്ടൻ കഥ മുഴുവൻ പറയും. കഥ മുഴുവൻ ഗായ്സ്, ഇവൻ പറഞ്ഞ് കഥ മുഴുവൻ പറയും. ഗൈസ്, വർഷങ്ങൾക്ക് ശേഷം ഒരു മമ്മൂക്ക പടം കാണാൻ വന്നാണ്. നോക്കിക്കേ, നൂറ്റി മുപ്പത് രൂപയുടെ ടിക്കറ്റ്, രണ്ട് ടിക്കറ്റ് എടുത്ത് നൂറ്റി മുപ്പത് രൂപ. എന്നിട്ട് പടം കണ്ടിട്ട് എന്റെ ദൈവമേ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ അയ്യോ പണി പാളി. നമ്മൾ റോട്ടിൽ കൂടി പോവാണേ, പാലം പണി, പക്ഷേ റോഡ് പണി നടക്കൂലേ, അതുകൊണ്ട് ഭയങ്കര ഇതാണ് റോഡ്. നമ്മളപ്പോ ടർബോ കാണാൻ പോവാണ്, മമ്മൂട്ടിയുടെ സിനിമ കാണാൻ പോവാണ് കേട്ടോ ഗൈസ്. താമസിച്ചു പോയി ശരിക്കും. ഇന്നലെ നമ്മൾ ബുക്ക് ചെയ്തില്ല, ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് പിന്നെ അല്ലേ വേണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പോയി. ഇന്നായപ്പോ പിന്നെയും കാണണമെന്ന് ആഗ്രഹം തോന്നി. എന്നാ ക്യൂ നിന്നിട്ടാണെങ്കിലും തിയേറ്ററിൽ ചെന്നിട്ടാണെങ്കിലും ടിക്കറ്റ് എടുത്ത് കാണാലോ എന്നൊക്കെ അങ്ങനെ വിചാരിച്ച് പോവുകയാണ് കേട്ടോ. ഇച്ചിരി താമസിച്ചു പോയി, കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദേ നമ്മൾ നേരെ ചെന്ന് നോക്കാം, നമുക്ക് ടിക്കറ്റ് കിട്ടുമോ ഇല്ലേന്ന് അറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം. അപ്പൊ എന്റെ ഈ പൈസയൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്. ചെല്ലുമ്പോ തന്നെ ഞാൻ ഇറങ്ങും, അച്ഛയും മോനും കൂടി പാർക്ക് ചെയ്തിട്ട് വരാന്ന് പറഞ്ഞ്. സമയം പോവോ, ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, ഓക്കെ പിന്നെ കാണാം. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ കുഞ്ഞപ്പാ? ഒരാൾ മാസ്ക് ഒക്കെ എടുത്ത് കുഞ്ഞമ്മയുടെ കടയിൽ നിന്ന് മാസ്ക് ഒക്കെ വാങ്ങിച്ചു വെച്ചോണ്ടാണ് കേട്ടോ അവനെ. എന്തിനാണെന്ന് അറിയാൻ പറ്റില്ല, മാസ്ക് വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല കാര്യം, നമ്മളോ വെക്കുന്നില്ല, അവനെങ്കിലും വെക്കട്ടെ അല്ലേ. ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിന്റെ ഷോ ആണ് കേട്ടോ കാണാന്ന് തീരുമാനിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഗൈസ്, ഒന്നും പ്ലാൻ ചെയ്യാറില്ല ഞാൻ, എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നില്ലേ, എന്തെങ്കിലും വാങ്ങിക്കാനാണെങ്കിലും എവിടെയെങ്കിലും പോകാനാണെങ്കിലും അപ്പപ്പം തോന്നുന്നതാണ് നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. ഒന്നും പ്ലാൻ ചെയ്താൽ നടക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പൊ ദേ റോഡ് പണി കണ്ടില്ലേ, നല്ല പാടാണ് ഇപ്പൊ ഈ റോഡ് പണി. കാരണം ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എടപ്പള്ളിയിലെ അവിടത്തേക്ക് ബ്ലോക്കാണ് നമ്മുടെ എരമല്ലൂർ ഇപ്പൊ. അങ്ങനെ എന്റെ പൊന്നെ ഞാൻ വിചാരിച്ചത് ക്യൂ എല്ലാവരും ടിക്കറ്റ് തീർന്നുകൊണ്ടാണ് ക്യൂ ഇല്ലാത്തതെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ പോലും ടിക്കറ്റ് കൗണ്ടറിൽ ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയി ടിക്കറ്റ് വാങ്ങിച്ചോണ്ട് വന്നു ഗൈസ്, അതായിരുന്നു അവസ്ഥ. ഗൈസ് കിട്ടി ഗൈസ്, ഞാൻ ടെൻഷൻ അടിച്ച് ഞാൻ തീർന്നു പോയെന്ന് വിചാരിച്ച രണ്ടേ മുക്കാലിനാണ് ഷോ. ഇപ്പൊ രണ്ടേ മുക്കാലായി, അഞ്ച് മിനിറ്റ് പരസ്യം ഉണ്ടാവല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ടിക്കറ്റ്, രണ്ട് ടിക്കറ്റ് kunjappan എടുത്തില്ല, മടിയിലിരുത്താ. അച്ഛേ കുഞ്ഞുപ്പാ കിട്ടി ടിക്കറ്റ് കിട്ടി. kunjappan എന്തി, kunjappan എന്തി? ഇതേ മാസ്കും വെച്ച് തന്നെ kunjappan കിട്ടി ഗൈസ്. കറക്റ്റ് രണ്ടേ മുക്കാലിനാണ് ആ ടിക്കറ്റ് ഞാൻ കയ്യിലേക്ക് വാങ്ങിച്ചത്. അഞ്ച് മിനിറ്റ് പരസ്യം ഉണ്ട് മോളെ, വേഗം ചെന്നോന്നാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ വേഗം ദേ പോപ്കോണും സാധനം, കുഞ്ഞ kunjappan വരുന്നത് അതിനാണല്ലോ. അപ്പൊ പോപ്കോൺ വാങ്ങിക്കാൻ വേണ്ടി അവൻ തന്നെ ചേട്ടാ ഒരു പോപ്കോൺ എന്ന് പറഞ്ഞേ. അപ്പൊ kunjappan ഫുഡൊക്കെ കഴിച്ചാണ് വീട്ടിൽ നിന്ന് പോയത്. ഞാനും ചേട്ടനും കുറച്ച് വേറെ പണികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേസ്. അതുകൊണ്ട് ഞാനില്ലേ ആരോടും നിങ്ങൾ പറയരുത്, രണ്ട് പപ്സും വാങ്ങിച്ചുകൊണ്ടാണ് അകത്തോട്ട് പോയത്. പിന്നെ അവിടെ കഴിക്കാൻ വേണ്ടി തന്നെ അവർ വെച്ചേക്കുന്നതാണല്ലോ. ആദ്യമായിട്ടാണ് കേട്ടോ പപ്സ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ ദേ എൻ്റെ കയ്യിൽ രണ്ട് പപ്സ് ഉണ്ട്. അപ്പൊ രണ്ട് ടിക്കറ്റ് എനിക്കും ചേട്ടനും മാത്രമേ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. kunjappan മടി ഇരുന്നോളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ. ഇവൻ ഇരിക്കാറില്ല, എപ്പോഴും നിന്നോണ്ട് കാണും, ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ദേ സിനിമ തുടങ്ങി. ഞാൻ ഒളിച്ചിരുന്ന പപ്സിനെ കണ്ടോ, വിശന്ന് കുടല് കത്തിയിട്ടാണ്. ഗൈസ് നോക്ക്, നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുകയാണ്. പേര് പറഞ്ഞോ? അമിയ, അമിയ, അമേഘ. അമേഘ എന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലായിരുന്നു ഗൈസ്? ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ട് ദൈവമേ, കുഴപ്പമില്ല, നല്ല പടമാണെന്നൊക്കെ എല്ലാരും പറഞ്ഞു കേട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഇത് വേറെ ലെവൽ മാസ് പടം. എന്റെ മുന്നേ ഒരു രക്ഷയില്ലല്ലേ? അടിപൊളിയല്ലായിരുന്നോ? അടിപൊളിയായിരുന്നു. അപ്പൊ ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. ബാബു, ഞാൻ ബാബു ഫോട്ടോ എടുക്കാം.
ഗൈസ് അടിപൊളി പടമായിരുന്നു ഗൈസ്, എല്ലാരും കാണും, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ. മമ്മൂക്കയുടെ പടം നമ്മൾ ലാസ്റ്റ് കണ്ട പടം ഏതാ? മമ്മൂക്കയുടെ കുറെ നാളെ മമ്മൂക്കയുടെ ഒരു പടം കണ്ടിട്ട് കേട്ടോ. സത്യം പറയാൻ ഞാൻ എപ്പോഴാണ് ലാസ്റ്റ് കട ലാസ്റ്റ് മമ്മൂട്ടിയുടെ പടം കണ്ടത് പ്രാഞ്ചിയേട്ടനാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രാഞ്ചിയേട്ടല്ലേ, പ്രാഞ്ചിയേട്ടൻ അത് എത്ര വർഷം മുമ്പാണ്. അതാണ് ഞാൻ മമ്മൂട്ടിയുടെ പടം ലാസ്റ്റ് കണ്ടെന്ന് തോന്നണേ. മമ്മൂക്കയുടെ അടിപൊളി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത പടമാണ്, എല്ലാവരും കാണണം, മസ്റ്റ് വാച്ചാണ് ഗൈസ്, ഒരു രക്ഷയില്ല. കുഞ്ഞപ്പനോട് അഭിപ്രായം ചോദിക്കാം. കുഞ്ഞപ്പൻ അടിപൊളിയായിരുന്നു. എടാ എങ്ങനെയുണ്ടെടാ അപ്പൊ സിനിമ എങ്ങനെയുണ്ടെന്ന് പറയടാ, എല്ലാവരോടും പറ.
നല്ല നല്ല സിനിമയാണ്. പക്ഷേ ഇതിൽ കൂടി എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആ ഫിഷിന്റെ സമ്മിനെ ഒഴുകി ഒഴുകി വരും.
ആ കഥ മുഴുവൻ പറയും, കഥ മുഴുവൻ ഗായ്സ് ഇവൻ പറഞ്ഞ കഥ മുഴുവൻ പറയും. നല്ല ഇടിപ്പടമാണ്, നല്ല ഇടിയാണ്. പക്ഷെ ഒരു നല്ല കഥയുണ്ട്. കഥ നല്ല അടിപൊളി, എന്താ ഫാമിലിക്ക് എല്ലാവർക്കും കൂടി കാണാൻ പറ്റുന്ന ഒരു അടിപൊളി കഥയുണ്ട് കേട്ടാ. ആ കഥയുടെ ഇടയിലാണ് ഫുൾ ഇടി, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. അടിപൊളിയാണ് ഗൈസ്. ഗൈസ് അച്ചായിനോട് ചോദിച്ചപ്പോ അച്ചായി പറയുന്നത് അച്ചായി ലാസ്റ്റ് കണ്ടത് പ്രാഞ്ചേട്ടനൊന്നുമല്ല ഭീഷ്മപർവമാണ്. ശരിയാണ്, ആ സമയത്ത് കുഞ്ഞപ്പം പൊടിയാണ്. അപ്പൊ ഇവൻ തിയേറ്ററിൽ പോയാ ഇരിക്കോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, ഇവൻ പൊടിയല്ലേ. അപ്പൊ ഞങ്ങള് എന്നെ കൊണ്ടുപോയില്ല, ചേട്ടൻ ഫ്രണ്ട്സുമായിട്ടാ പോയത്, ഞാൻ പോയില്ല കേട്ടോ. അങ്ങനെ ചേട്ടൻ ഭീഷ്മപർവമാണെന്നാണ് അവസാനം മമ്മൂക്കാടെ കണ്ടത്. പക്ഷെ ഞാൻ പ്രാഞ്ചിയേട്ടനാണ് ഗൈസ് കണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങള് ഫാമിലിയായിട്ട് എന്റെ വീട്ടിൽ നിന്ന് എല്ലാരും കൂടി ഞങ്ങൾ പോയി കണ്ടതാണ് പ്രാഞ്ചിയേട്ടൻ. അപ്പൊ ഗൈസ് അടിപൊളി പടാണിത്. എന്താണെങ്കിലും മമ്മൂക്കയുടെ ഈ ഒരു പ്രായത്തിൽ ഇത്രയും അടിപൊളി സിനിമ ഒരു രക്ഷയില്ല കേട്ടോ, ഫൈറ്റ് ഒക്കെ. അപ്പൊ നമ്മളിപ്പോ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് മുഖ്യം ബിഗിലേ, എന്തൊക്കെ സിനിമ കണ്ടാലും ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു രക്ഷയില്ല. കുഞ്ഞപ്പ നമ്മൾ എങ്ങോട്ട് പോവാടാ? ഫുഡ് കഴിക്കാൻ. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. അച്ചായിക്ക് ജിമ്മിൽ പോണം കേട്ടോ. ജിമ്മിൽ പോണ്ടോണ്ട് വേറെ ഇനി എവിടെയും കേറത്തില്ല, ഫുഡ് കഴിക്കും വീട്ടിൽ പോകുന്നാ പറഞ്ഞേക്കണത്. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഞായറാഴ്ച ആയിരുന്നെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടുമോന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. നല്ല തിരക്കായിരിക്കും. ഇത് ഇട ദിവസം ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കില്ലാത്തത്. പിന്നെ ഇപ്പൊ ടർബോ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു തിരക്ക് കുറവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്ക് പട്ടിണിയാണ്, ഞാനും അച്ഛൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വേഗം ഹോട്ടലിലേക്ക് പോയി. അവിടെ അടുത്ത് തന്നെ എരമല്ലൂർ എൻ എച്ച് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട് ഗൈസ്, ഫാസ്റ്റ് ഫുഡാണ്. അവിടെ ചെന്നപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ആകെ കൺഫ്യൂഷൻ ആവും നമ്മൾ. ഇതേ അപ്പൊ കാറ് പാർക്ക് ചെയ്യലൊരു ബുദ്ധിമുട്ടാണ് ഈ റോഡ് പണി കാരണേ, സ്ഥലം ഉണ്ടാകത്തില്ല. പിന്നെ ഒരു സ്ഥലത്ത് അങ്ങനെ പാർക്ക് ചെയ്തു, അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഉണ്ടായ കാര്യങ്ങളൊക്കെ അകത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഇരിക്കാൻ ഇത് ചെല്ലുമ്പോൾ തന്നെയുള്ള സെറ്റപ്പാണ്. അകത്ത് വേറെ കുറേ സെറ്റപ്പ് ഉണ്ട്. അത് ഞങ്ങൾ എപ്പോഴും അകത്തേ ഇരിക്കാറുള്ളൂ കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനോട് എന്ത് വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ എന്താ പറയണമെന്ന് നിങ്ങൾ തന്നെ കേട്ടോ. കുഞ്ഞപ്പാ എന്താ വേണ്ട കയ്യേ?
എനിക്ക് ബിരിയാണി മതി.
ആ ബിരിയാണി മതിയാ? ഒന്നെങ്കിൽ കുഴിമന്തി അല്ലെങ്കിൽ ബിരിയാണി. എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. അച്ഛൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എപ്പോഴും ഈ കുഴിമന്തി അല്ലെങ്കിൽ ബിരിയാണി ഏതെങ്കിലും അല്ലേ കഴിക്കണം, ഒന്ന് മാറ്റി പിടിക്കണ്ടേ. അപ്പൊ അച്ഛൻ പറഞ്ഞു നീ വേണമെങ്കിൽ വേറെ ഓർഡർ ചെയ്തോ, ഞാൻ ചിക്കൻ ബിരിയാണി എന്ന്. എനിക്കപ്പൊ കൊതി വരും, അതുകൊണ്ട് ഞാനും ചിക്കൻ ബിരിയാണി. അവസാനം രണ്ടുപേരും അത് തന്നെ ഓർഡർ ചെയ്തേട്ടാ.
അല്ല അമ്മ,
കുഞ്ഞുപ്പാ, നിനക്ക് നിനക്ക് എന്നെ വേണോടാ?
അവിടെ നിൽക്കുന്ന വേസ്റ്റ് മാത്രോടാ.
എനിക്ക്
ഇവനാണ് ആദ്യം ബിരിയാണി പറഞ്ഞത്. അത് കേട്ടപ്പോ പിന്നെ അച്ഛക്കും അത് മതി. രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ കേട്ടാ, കുഞ്ഞപ്പ ഫുള്ളും കഴിക്കൂല. ഓ അച്ഛൻ ചോദിച്ചു ഒരു ബിരിയാണി രണ്ടുപേർക്കും കൂടി മതിയാവുമെന്ന്. ഞാൻ പറഞ്ഞു മതിയാവും, ലാവിഷാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് കുഞ്ഞപ്പനും കഴിച്ചു, ഞാനും കഴിച്ചിട്ട് ബാക്കി ഞങ്ങളുടെ ബിരിയാണി അച്ഛൻ കഴിക്കേണ്ട അവസ്ഥയായിരുന്നു ഗൈസ്. എന്നെയും കുഞ്ഞപ്പനെയും പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഭയങ്കര വെറൈറ്റി ഫുഡ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്തെങ്കിലും ഇച്ചിരി കഴിക്കുമ്പോഴേ വയറ് ഫുള്ളായി പോകും, അതാണ് ഞങ്ങളുടെ പ്രശ്നം. ബിരിയാണിയുടെ കൂടെ ഒരു ലൈം ജ്യൂസ് കുടിച്ചാൽ അടിപൊളിയായിരിക്കും, അവസാനം കുടിക്കാനുള്ള കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ലൈം ജ്യൂസ് മൂന്ന് പേർക്കും വാങ്ങിച്ചു. അപ്പൊ തണുത്തത് കുടിച്ചാൽ എൻ്റെ വോയിസ് കൊടുക്കാൻ പറ്റില്ല, പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. പക്ഷെ പറയാൻ മറന്നുപോയി ഞാൻ തണുത്തത് വേണ്ടെന്ന്. പിന്നെ അത് കുടിച്ചു. അവിടെ വെച്ച് എൻ്റെ കോളേജ് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു കേട്ടോ, വിനു. അവൻ തിരുവനന്തപുരംകാരനാണ്. അവൻ്റെ ഭാഷ കേൾക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ അവൻ്റെ കൂടെ ഇരുന്നിട്ട് അവനെ കൊണ്ട് ഇങ്ങനെ വർത്താനം പറയിപ്പിക്കുമായിരുന്നു. അവൻ്റെ ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നേ. അവൻ്റെ ആ ഭാഷ കേൾക്കാൻ വേണ്ടി. നമ്മളിവിടെ ചേർത്തല ആലപ്പുഴക്കാരല്ലേ, അപ്പൊ നമുക്ക് വേറെ ജില്ലയിലുള്ള ആൾക്കാരുടെ ഭാഷ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അവനാണെങ്കിൽ ഒരു പഞ്ചഭാവമാണ്. ശരിക്കും നിമിത്തം പോലെയാണ് എനിക്ക് തോന്നിയത്. വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ ആ ഹോട്ടലിൽ വെച്ച് കണ്ടത്. അങ്ങനെ അവനെയും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്. അങ്ങനെ നല്ലൊരു ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ ബിരിയാണി കഴിച്ചു, സിനിമയൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ ടർബോ കാണാത്തവരാണെങ്കിൽ പോയി കണ്ടു നോക്കുക. നല്ലൊരു അടിപൊളി പടമാണ് കേട്ടോ. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന പടമാണ്. ഞാൻ ഓർത്തു ഫാമിലി ആയിട്ടല്ല നല്ല ഇടിപ്പടം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വേറെയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കുഞ്ഞപ്പാ tata bye bye see you പറഞ്ഞ മോനാ. Tata bye bye see you boom.